Hello, good morning guys. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആർ ജെ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആക്ച്വലി എന്നാ പറയുക, ഈസ്റ്ററാണല്ലോ, എങ്കിൽ പിന്നെ കുറച്ച് സാധനങ്ങൾ സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നു. സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നു. മേളിൽ വയറ് കുരുങ്ങി, നോക്കട്ടെ. ഏതൊക്കെ കേബിൾ ഫസ് കിയാ उधर मैंने वो कर दिया था, पूरा ऊपर उठा दिया, देखा ये वाला केबल फंस गया था ऊपर, गाड़ी के ऊपर, देखा. അപ്പം ജോൺസണും കൂട്ടരും വരുന്നുണ്ട്. യെസ്, പീറ്റർ വന്നിരിക്കുന്നു. നീ ഉറങ്ങുമായിരുന്നോ? ഏ രാവിലെ എഴുന്നേക്കണ്ടായോ?
ഒരു ദിവസം ലോട്ടസിലത്തെ സ്കൂളുള്ള ദിവസം അന്ന് എണീറ്റു, ആരും വിളിച്ചില്ല.
ഏ
ഒരു ദിവസം ലോട്ടസിലാണോ പഴയ സ്കൂളിൽ പോകാൻ, പഴയ സ്കൂളിൽ പോകാനായിട്ട് ഒരു ദിവസം ഞാൻ ആരും വിളിച്ചില്ല, അതിന് മുമ്പ് എണീറ്റു.
ആരും വിളിക്കാതെ കേട്ടോ. അച്ഛാ, ഇന്നെന്താ എഴുന്നേക്കഞ്ഞേ? എപ്പോഴാ വന്നേ?
ഏ ഞങ്ങൾ പതിനൊന്ന് മണി കഴിഞ്ഞു.
എപ്പോഴാ പോയിട്ട് വന്നേ?
നല്ല ദൂരമുണ്ടല്ലേ അങ്ങോട്ട് തന്നെ. വണ്ടി കിട്ടാൻ കിട്ടത്തില്ലായിരുന്നു. എല്ലാവരും വണ്ടി എല്ലാം ക്യാൻസൽ ആവുമായിരുന്നു ബുക്ക് ചെയ്തിട്ട്.
എവിടാ?
മോഹൻലാൽ കാൺപൂരിന് തിരിയത്തില്ലേ, അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകണം. അവിടെ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ, നാല് കിലോമീറ്റർ,
എനിക്കറിയാം എനിക്കറിയാം. ആ
പതിനെട്ട് കിലോമീറ്റർ മുകളിൽ. തിരിച്ചു വന്ന് പി ജിയുടെ അവിടെ ഇറങ്ങി.
പി ജിയുടെ അവിടെ നിന്ന് സ്ട്രേറ്റ് റോഡല്ലേ?
ആ, പി ജിയുടെ അവിടെ വന്ന് ഇറങ്ങി, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകും. പി ജിയുടെ അവിടെ നിന്ന് വണ്ടി വിളിച്ചു.
അതും ഓട്ടോ ഓട്ടോ.
പീറ്ററിനെ കാണാൻ പോയി. ഗിയറൊന്നും വീഴുന്നില്ലല്ലോ വണ്ടിയുടെ. ബസ്സിൻ്റെ ഗിയർ വീഴുന്നില്ലല്ലോ. ഞാൻ ഇത്ര വണ്ടി എടുക്കുന്നത് പാർക്കിൽ പാർക്കിൽ വന്ന വണ്ടികളാണോ?
ക്രിക്കറ്റ്
വലിയൊരു പാർക്കല്ലേ?
വലിയ വർക്കാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരുന്ന ക്രിക്കറ്റ് കളി. ഇവിടെ നിന്ന് അടിക്കുന്ന അപ്പുറത്തേക്ക് പോകും, അപ്പുറത്ത് അടിക്കുന്ന ഇങ്ങോട്ട്.
അതൊരു സുഖമില്ല.
ജിപ്സി
എന്ത് പാടേ, സമ്മതിക്കില്ല.
ഒരു മാസം കഴിയുമ്പോൾ മാറ്റി.
ആ മറ്റേ മറ്റേ ഒരു സ്റ്റവ് കൂടെ മേടിക്കണം. ഞാൻ ഇന്നലെ നോക്കി, മൂന്ന് മൂന്ന് സിലിണ്ടറും ഒരു സ്റ്റവും കൂടെ നാ നാനൂറ്റി സംതിങ് രൂപ.
ഏത് സ്റ്റോവ്?
മറ്റേ ചെറുത്,
മറ്റേ ശരിയായോ?
മറ്റേ ശരിയാണ്. മറ്റേത് റിട്ടേൺ വിട്ടല്ലോ, ഇന്ന് ഇന്ന് കൊണ്ടുപോകും.
ഏ ഏതാ?
മറ്റേ റിട്ടേൺ വിട്ടു.
അച്ഛാ, അത് പറ്റത്തില്ലല്ലേ?
അതാവുന്നില്ല. അത് എനിക്കറിയത്തില്ല, നമ്മൾ ചെയ്തിട്ടാകാഞ്ഞാന്നോ അറിയില്ല. അത് അത് റിട്ടേൺ വിട്ടു. എൻ്റെ ആയിരത്തി ഇരുന്നൂറ് രൂപ അന്നേരം രണ്ട് ദിവസം കൂടി തിരിച്ച് കയറും. മറ്റേ മറ്റേ
കുത്തി കുത്തി ഗ്യാസും കൂടെ പോയെന്ന് നോക്കാം.
ആ കുത്തി കുത്തി കുറച്ച് ഗ്യാസ് വീഴും. മറ്റേത് അതും ലീക്ക്, മറ്റേത് അതും പോ ആവുന്നില്ല. മറ്റേത് കണ്ടിട്ട് ഗ്യാസ് ലീക്ക് ചെയ്യും. എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഇനി ഇതിൻ്റെ അകത്ത് കുത്തി ചെയ്യണോ?
ആ
ഇതിൻ്റെ അകത്ത് കുത്തി അതിൻ്റെ ഹോൾ ചെയ്തായോ?
അതെ, പുതിയ ഒരെണ്ണം ഓർഡർ ചെയ്യാമെന്ന് വെച്ചു. പുതിയ ഒരെണ്ണം ഓർഡർ ചെയ്യാം. മൂന്ന് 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 സിലിണ്ടർ ഞാൻ സേവ് ഡ്രാഫ്റ്റ് സേവ് ചെയ്തിട്ടുണ്ട്. ഡ്രാഫ്റ്റിലല്ലോ, കാർട്ടിൽ.
പീറ്ററിന് വെയിറ്റ് കൂടി കേട്ടോ. പീറ്ററിന് വെയിറ്റ് കൂടി.
അര കിലോ വെയിറ്റ്
ഏ
വീട്ടിൽ നൂറ് കിലോ വെയിറ്റ് കുടിക്കാൻ.
മാണ് പൊക്കമാണ് പൊക്കമാണ്. പാടാ
ഏ നോക്കാം.
പാടാ
നോക്കാം.
പാടാണ് പാടാണ് പാടാണ്.
ശരി ശരി.
അവിടെ ആൾ നിൽപ്പുണ്ട്. അപ്പം അതിൻ്റെ അകത്ത്
അകത്തോ? എവിടെ?
അതിൻ്റെ അകത്ത് ആ പുള്ളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പോയിട്ട് വരാം. നീ ഇവിടെ ഇരിക്കേ. ഉണ്ടോ?
ഇത് അകത്തുനിന്ന് അടിച്ചു.
വേറെ എങ്ങും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
വേറെ ഇല്ല.
ഇതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ കറണ്ട് കറണ്ട് ലൈൻ കമ്പിയാണ്, പറയാൻ പറ്റത്തില്ല, വിശ്വസിക്കാൻ പറ്റത്തില്ല. ഏ അത്രയും കൊണ്ടൊന്നും ആകത്തില്ല.
ഏ
ആ തരുന്നതിനകത്തൊന്നും ആകത്തില്ല. പുള്ളിയെല്ലാം ചെറുത് നോക്കി ഓടിക്കുന്നേ. മേളിൽ നിന്ന് പറഞ്ഞോ ചേട്ടാ, അപ്പുറത്ത് വേറെ ഉണ്ടോ? അതിനപ്പുറത്ത് വേറെ ഉണ്ട്. ചിൽഡ്രന് മൊട്ട് വേണമെന്ന് പറയാം. ഇല്ല.
ഹാ ഹോ ജായേഗാ, thank you.
നിർത്തിയത്
ആയില്ലേ?
ഏ
ആയില്ലേ?
ഇത് കുറച്ച് കുറച്ച് വേണം, ഓയിലുണ്ടാക്കാൻ വേണം.
ഇല്ല,
ഓയിൽ ഓയിൽ ഓയിൽ
വറുത്തെടുക്കാൻ വേണ്ടി, കരിക്കാൻ വേണ്ടിട്ട്.
മുളക് വറ ഇത് ഇത് വറക്കാനോ?
ആ
വേണ്ട, കരിക്കുമല്ലോ അത്. മറ്റേ നമ്മുടെ പച്ചമുളകില്ലേ? അല്ല പച്ചമുളകല്ലല്ലോ, പച്ച വെളിച്ചെണ്ണ വെളിച്ചെണ്ണ പാരച്ചൂട്ട് വാങ്ങിച്ചു.
ഉം ഉം
പാരച്ചൂട്ട് ചൂടാക്കുക, അതിനകത്ത് ഉലുവ, പിന്നെ ഇത് കരിയാപ്പില ഇട്ട് തിളപ്പിക്കുന്നത് ഒരു അഞ്ച് മിനിറ്റ്
ഉം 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 ഉം
തിളപ്പിച്ചിട്ട് ഉലുവയുടെ കൂടെ വേറെ രണ്ട് സാധനം ഇടും ഇടും അത് അത് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഉം ഉം
എന്നിട്ട് അജ്വൈനായിരുന്നു, അജ്വൈൻ അജ്വൈനായിരുന്നു എന്താണ് സാധനം,
ഉം
നല്ലൊരു കറുത്ത സാധനമുണ്ട്, നമ്മുടെ കറുത്ത ജീരകം, അതിന് വേറെ എന്തൊരു പേര് പറയും ആ സാധനം.
ഉം ഉം ഉം
ആ സാധനം ഇട്ട് തേച്ചിട്ട് ആ എണ്ണ പുരട്ടിയാൽ മതി, മുടി വളരുകയും ചെയ്യും, മുടി കറുക്കുകയും ചെയ്യും നല്ലപോലെ.
ഉം ഉം ഉം.
ഒന്ന് പരീക്ഷിച്ച് നോക്കാം, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, നിങ്ങളടുത്തൊക്കെ വെളുത്ത മുടിയൊക്കെ ഒന്ന് കറുക്കും. സീറ്റ് ബെൽറ്റ് ഇടാ. ഇങ്ങനെ ഞങ്ങൾ ഇവിടെ പോകണം. പറ്റൂ ചിക്കൻ മേടിക്കണേ?
ഇന്നലെ മേടിച്ചില്ലേ?
ഇല്ല, ചിക്കനും മേടിക്കണം. ഒരു അര കിലോ സവാള മേടിക്കണം, സവാള കുറവാണ്. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം.
ആ കോഴി
എവിടെ ഉണ്ട്?
ഇവിടെ.
ആ ഈ സൈഡിലാണ് കേരള സ്റ്റോറ്.
ആ
സാധനങ്ങൾ കുറവാണ്, ആയി വരുന്നതേ ഉള്ളൂ, തുടങ്ങിയതല്ലേ ഉള്ളൂ. ഈ ഭാഗത്ത് തുടങ്ങാണ്ട് പച്ച പച്ച ബോർഡുണ്ട്, പച്ച ബോർഡ് അപ്പുറത്താ.
അതോ
ഇതാണ്, ഇതല്ല മേളിൽ ഇതല്ലേ സൗത്ത് സൗത്ത് ഇന്ത്യൻ സ്റ്റോറ്.
കേരള.
ഇത് ഇതാണ് നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്ന പച്ച ബിൽഡിങ്ങാണ് നമ്മൾ പോത്ത് പിടിക്കുന്ന കട, പോത്ത് പിടിക്കുന്ന പള്ളി. ഇന്നിവിടെ പോത്ത് പിടിക്കുന്ന തിരക്കായിരിക്കുമല്ലോ. ഫ്രണ്ട് കട ഇച്ചിരി ഇവിടെ ഭയങ്കര ഈച്ചയാണ്. ഇവിടെ ബിരിയാണിയുടെ ആണെന്ന് തോന്നുന്നു ഈ ഈച്ച ശല്യം.
ആയിരിക്കും കട.
അങ്ങനെ ഞങ്ങളവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പം നമുക്ക് കോഴി കിട്ടിയില്ല. ഫുള്ള് വീഡിയോ.
Saint Francis.
ഒമ്പണിയാകുമ്പോൾ ലുലു തുറക്കത്തില്ലേ?
Yeah.
അപ്പം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ നടക്കത്തില്ല.
ഉം.
ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം നമ്മളെന്തും ചെയ്യുന്ന പോലെ ചെയ്യേണ്ടി വരും.
ഉം. ഏ
ഏ ഞാൻ വേറെ വെറൈറ്റി ഉദ്ദേശിച്ചായിരുന്നു. ഇന്നലെ മേടിച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഇന്നലെ മേടിക്കുന്ന പറഞ്ഞിട്ടാണല്ലോ പോയത്.
മേടിക്കാൻ പോയത് മേടിച്ചിന് രണ്ടര കിലോ ഉണ്ടല്ലോ. ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ഇനി പല്ലാവോ ഇല്ലയോ എന്നൊരു പേടി.
ഓ, ടേസ്റ്റ് വ്യത്യാസം വരും ഉണ്ടാക്കുമ്പോൾ ഒരു ഇത് വരും.
അവരുടെ ഫ്രീസർ നമ്മുടെ ഫ്രിഡ്ജും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ മേടിക്കാഞ്ഞേ.
നമ്മളിവിടെ പുറയിലെ ആയിരിക്കുമല്ലോ. അവിടെ എത്രയായിരുന്നു റേറ്റ് അവരോട്?
അവിടെ ഇരുന്നൂറ്റി ഇരുപത് പറഞ്ഞേ. സാധാരണ ലുലുവിൽ വില കൂടുതലും പുറത്ത് വിലക്കുറവല്ലേ വേണ്ടേ? ഇതിപ്പോൾ നേരെ തിരിച്ചാണല്ലോ.
അല്ല, ലുലുവിലും സെയിം വില തന്നെ വരാറ്. അഞ്ച് രൂപ പത്ത് രൂപ വ്യത്യാസമുള്ളൂ കോഴിക്ക്.
എന്നാലിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി ഇരുപതല്ലേ, പതിനഞ്ച് വ്യത്യാസമായില്ലേ?
ഉം.
ഹായ്.
खैरियत है?
हाँ वो चाहिए था कड़ी पत्ता.
ठीक है, माशाअल्लाह। तो इधर कड़ी पत्ता ले लीजिए, ले लीजिए।
ഓക്കെ.
खैरियत है?
ഇതാണ് ഇവിടാണ് കരിയാപ്പില ഇടുന്ന സ്ഥലം, പള്ളി. യാ കരിയാപ്പില ഒടിച്ചിട്ടുണ്ട്. ഞങ്ങൾ കരിയാപ്പിലൊക്കെ ഒടിച്ചു. കുത്ത് കുത്ത് കുത്ത്, പൊടിയില്ല.
ഇപ്പോൾ തുറക്കത്തില്ല. ഒമ്പത് മണി. അത് രണ്ട് രണ്ട് ഡബിൾ ഡെക്കർ ബസ് വരുന്നുണ്ടോ? അല്ലേ? ഡബിൾ ഡെക്കർ, രണ്ട് നില ബസ്. അങ്ങനെ നമ്മൾ തിരിച്ച് നീലിമല എത്തിയിരിക്കുന്നു. എത്താ
അൻപു അൻപു
ഇവിടെ നോക്കണോ ചിക്കൻ ഉണ്ടോന്ന്?
അൻപു
അവിടെ ഉണ്ടെങ്കിൽ അവിടെ കിട്ട അവന്മാർ തരുമായിരിക്കും.
അൻപു.
ഇവിടെ എങ്ങാണ്ടും ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഇവിടുത്തെ അങ്ങോട്ട് മാറി അല്ലേ?
ഇവിടെ ഇവിടെ വില
എവിടെ? ഇവിടെ അല്ലേ, ഈ സൈഡിലെങ്ങാണ്ട്. ഇവിടുത്തെ ഇവിടുന്ന് അങ്ങോട്ട് മാറിയെന്ന്, ഇവിടുന്ന് അങ്ങോട്ട് മാറി.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. സൈഡിലൊന്നുമില്ല. ഈ കട ഒരു കട മാത്രമേ ഉള്ളൂ, മീനും കോഴിയും. രണ്ടാഴ്ച മുമ്പ് ഇവിടെ ഒരു സെനോൺ കിടക്കണം വർക്ക്ഷോപ്പിൽ റാഡിക്കൽ മോഡിഫൈ ചെയ്തിട്ട്.
ഉം.
സൂപ്പർ.
പണ്ട് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ഇവിടെ നിന്നും പോയി.
ഇവിടെ നിന്നൊക്കെ പോയി. എനിക്ക് തോന്നുന്നു ഈ ഗവൺമെന്റ് സമ്മതിക്കാത്തതുകൊണ്ടാണ്
ഇതാണ് ഈ മരത്തിന് വരാൻ പറഞ്ഞത്. ഈ കടയുടെ ഫ്രണ്ടിൽ വലിയ മരം നിൽക്കുന്നുണ്ടോ? നല്ല അടി- അടിപൊളി മരമല്ല, ദൂരെ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഈ- ഈ- ഇത് ഇത് നല്ലൊരു മരമാണ്, രണ്ട് മൂന്ന് മരം നിൽക്കുന്നത് ഒരു ലെവലിന്.
കടക്കാർക്ക് ഇടാൻ പറ്റില്ല, ചെറിയ വണ്ടിക്കട.
ആ, ചെറിയ കടകളാണ്.
വീടല്ലേ കേട്ടോ, വീടല്ലേ. ആ വീണ് കഴിഞ്ഞാൽ മൂക്കിടിച്ച് ഇവിടെ വീഴും.
നോക്കി ബാബു കരയും, വേദന ഉണ്ടാവും, നീന്ന് കരയും. ആര് കരയും? ഒരു ചെറിയ പീറ്റർ കരയോ? ആരാ കരയണേ? അബ്ബു ആണോ കരയണേ? ആരാ അപ്പി കരയണേ?
രണ്ട് കണക്കണ് മാറ്റി.
ആരാ അപ്പി കരയണേ?
കണിക്കുന്ന ഹിന്ദി എന്തുവാ? ഇംഗ്ലീഷോ? അറിയില്ല. അല്ല, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഇവിടെ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ് പോകും.
ഇത് ഭയങ്കര മോശം വഴിയാണ്. ഇവിടെ അല്ല, മറ്റേ ആ വഴിയല്ലേ? ആ വഴി പോയാൽ പോരെ?
അത് ഒത്തിരി താഴത്തേക്കാ. ഇതാ നേരെ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് ചെല്ലുന്നത്.
അല്ല.
ഇതാ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് ചെല്ലുന്നത്.
ആ
ഈ വരിയ സെന്റ് ജോയാണ് പള്ളി പോണേ.
ഒന്നും ചെയ്യണ്ടല്ലോ, അവിടം വരെ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് കട്ട് ചെയ്യാം, മറ്റേ വഴിയിലേക്ക് കയറാം.
അതെ, ഞാൻ മൂന്നാല് ദിവസം വന്നായിരുന്നു ഇവിടെ സൈക്കിൾ ഓട്ടി.
ആ
അവിടെ പുതിയ റോഡും പണിഞ്ഞിട്ടില്ലേ?
ആ
ഇന്നലെ അമ്പലത്തിൽ ഞാൻ വന്നില്ലേ?
ഇവിടെ ഉണ്ടല്ലോ Washing area.
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
പക്ഷേ
ചോദിച്ചോണേ എത്രയാ അതവിടെ വാഷ് ചെയ്യുന്നതിന്.
ഇത്ര വലിയ കാറാ.
രണ്ടെണ്ണം കുഴപ്പമില്ല.
നിങ്ങൾ ഒന്ന് ഒന്ന് അപ്പുറത്ത് മാറി ഉറങ്ങണ്ടായിരുന്നു.
ചെയ്തോ?
ഇതാണ്ട് ഇതാണ്ട് ഇത് ഇവിടെ ഉണ്ട്.
ആ ചെയ്തു. ചെലവ് കുറഞ്ഞ രീതിയിൽ തുടങ്ങാൻ പറ്റിയ ബിസിനസ്സാണ്.
ആ നാട്ടിലൊക്കെ ചെയ്യാൻ നല്ല
പ്രിൻസു,
ടൗൺ ഏരിയ ആണെങ്കിൽ
പ്രിൻസു, എടാ Anbu, J C B
one two three three J C B
two three. അപ്പൊ ടോട്ടൽ നാല് ജെ സി ബി കണ്ടുവച്ചു.
ഈ
ഉം.
ഒരു കുസിൽ പോയി.
ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്.
ഈ ലെഫ്റ്റാ.
ആ
ഉം. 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 അൻപു. ഉം. ഉം. ആ മറ്റേ കുക്ക് പാർക്കി കണ്ട വെള്ളം ഇങ്ങനെ ടാപ്പില്ലേ, ഇങ്ങനെ മുകളിലോട്ട്
തലയിച്ച് തലയിച്ച് ആ
കുഴക്കിലുണ്ടോ? പോത്ത് വെള്ളത്തിൽ കിടക്കുന്നുണ്ടോ? പോത്ത് വെള്ളത്തിൽ കിടക്കുന്നുണ്ടോ? കുതിരായിട്ടേക്കുവാ.
കൊടുക്കാനോ?
കുതിരാൻ വിഴുന്നിരിക്കായിരുന്നു.
എടാ, ഇതാ തുണിയാണോ?
ഇത് വിഴുന്നിരിക്കായിരുന്നു.
തുണിയാണോ അത്?
കണ്ടോ, അതൊരു പുതിയ റോഡ് പണിഞ്ഞതാ. ഉണ്ടെന്ന് തോന്നുന്നു. ബൈക്കൊക്കെ നിപ്പുണ്ട്. സൺഡേ ആണെങ്കിൽ ചിലപ്പോൾ കാണുമായിരിക്കും. കാറും കൊണ്ട് വരുമ്പോൾ കാറ് കാണുമ്പോൾ വിലക്കൂട്ടും. ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഇവന്മാരുടെ അടുത്ത് നോക്കാം, ഇവന്മാർ.
कैसे सर है? अरे सही रेट बताओ।
महंगा हो गया ना।
नहीं हुआ है।
चालीस चल रहा है।